بيض صحيفتك السوداء في رجب بصالح العمل المنجي من اللهب. شهر حرام أتى من شهر حرم إذا دعا الله داع فيه لم يخب. طوبى لعبد زكى فيه له عمل وكف فيه عن الفحشاء والريب.
നമ്മളിന്നുള്ളത് അനുഗ്രഹീതമായ റജബ് മാസത്തിലാണ്. നമുക്കെല്ലാം അറിയാം. വളരെ ചുരുങ്ങിയ മിനിറ്റുകൾ മാത്രം ബർക്കത്തിന് വേണ്ടി പറയും. അല്ലാഹു തആല വളരെയധികം അനുഗ്രഹിച്ച മാസങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു മാസമാണ് റജബുൻ അവ്വലു ശുഹൂരിൽ ബറക്ക. ബറക്കത്തിന്റെ മാസങ്ങളിൽ ആദ്യത്തെ മാസമാണ് റജബ് എന്ന മാസം. അതുകൊണ്ട് തന്നെയാണല്ലോ നമുക്കറിയാം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിച്ചതായി ഹദീസിൽ വന്ന പ്രാർത്ഥന നമ്മളൊക്കെയും പ്രാർത്ഥിക്കുന്നതും നമ്മളൊക്കെ എപ്പോഴും കേൾക്കുന്നതുമാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിൽ ഞങ്ങൾക്ക് നീ ബർക്കത്ത് ചെയ്യണേ, ശഅബാനിലും നീ ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണേ എന്ന പ്രാർത്ഥന സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിച്ചത് കൊണ്ട് നമ്മളൊക്കെയും പ്രാർത്ഥിക്കുന്നു, നമ്മളൊക്കെ പ്രാർത്ഥിക്കേണ്ടതുമാണ്. അല്ലാഹു തആല അവന്റെ ബറക്കത്ത് അടിമകളായ നമുക്ക് നമ്മുടെ ജീവിതത്തിലും നമ്മളുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ അല്ലാഹു തആല നൽകുന്ന എന്താണ് ബറക്കത്ത്? സുബൂത്തുൽ ഖൈറിൽ ഇലാഹി ഫീ ശൈ, അല്ലാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ഖൈർ ഒരു സംഗതിയിൽ സ്ഥിരപ്പെടുക, ഉണ്ടാവുക എന്നതാണ്. നമുക്കൊരുപാട് സ്വത്തുണ്ട്, ഒരുപാട് സ്വത്തുണ്ട്. ആ സ്വത്തിൽ അല്ലാഹു തആല ബർക്കത്ത് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു കാര്യമില്ല. എത്ര ഉള്ളവനാണെങ്കിലും അല്ലാഹു തആല അതിൽ ബർക്കത്ത് കൊടുത്തില്ലെങ്കിൽ മോന്റെ കഷ്ടപ്പാടും മോന്റെ ഇല്ലായ്മയും മോന്റെ പരിഹാരം പറയലും തീരൂല. അതേസമയത്ത് അല്ലാഹു തആല അനുഗ്രഹിച്ചതാണെങ്കിൽ, ബർക്കത്ത് നൽകിയതാണെങ്കിൽ അതൊരൽപ്പം മതി. ഉള്ളതുകൊണ്ട് അവന്റെ തൃപ്തിപ്പെട്ട് ജീവിക്കാനും അവന്റെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടത്താനും സന്തോഷത്തിൽ ജീവിക്കാനും അവന് സാധ്യമാകും. അത് അള്ളാഹുവിന്റെ ബർക്കത്ത് അള്ളാഹു തആല അതിൽ നൽകുന്നത് കൊണ്ടാണ്. ആ ബർക്കത്ത് അള്ളാഹുവിനോട് തേടാനാണ് നമ്മൾ ഈ പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മളോട് പറഞ്ഞത് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ. റസൂലുള്ളാഹി തങ്ങൾ അങ്ങനെ പല സന്ദർഭത്തിൽ ബർക്കത്തിന് വേണ്ടി പ്രാർത്ഥിച്ചത് ഹദീസുകളിലുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ മദീനത്തിന, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ മുദ്ദിന വസാഇന എന്നിങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്ത ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. അപ്പൊ ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോ, ബർക്കത്തിന്റെ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോ അത് നേടിയെടുക്കുക എന്നത്, അത് നേടിയെടുക്കാനുള്ള തൗഫീഖ് ഉണ്ടാകുക എന്നത് ഒരു വലിയ സംഗതിയാണ്.
ബർക്കത്തിന്റെ സന്ദർഭം വന്നു, പുണ്യകർമ്മങ്ങൾ ചെയ്യേണ്ട സന്ദർഭങ്ങൾ വന്നു. നമുക്കൊന്നും അതിന്റെ ആ ബർക്കത്ത് നേടിയെടുക്കാനോ ചോദിക്കാനോ അതിനൊന്നും നമുക്ക് അവസരമില്ല. നമുക്കതിനൊന്നും മനസ്സ് വരുന്നില്ല എങ്കിൽ നമുക്ക് എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതിനുള്ള വലിയ നന്മ നേടാനുള്ള, നല്ലവരാകാനുള്ള, സമ്പാദിക്കാനുള്ള തൗഫീഖ് നമുക്ക് നഷ്ടപ്പെട്ടു പോയി. അത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ആരോഗ്യത്തില്, നമ്മുടെ വീട്ടില്, നമ്മുടെ മക്കളില്, നമ്മുടെ ജോലിയില്, ജീവിത മാർഗങ്ങളില് എല്ലാത്തിലും നമുക്ക് ബർക്കത്ത് ലഭിക്കേണ്ടതുണ്ട്. അത് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് അള്ളാഹു കനിഞ്ഞ് നമുക്ക് തരിക തന്നെ വേണം. നമ്മൾ ചെയ്യുന്ന സ്വാലിഹായ കർമ്മങ്ങളുടെ ബർക്കത്ത് അത് ചിലപ്പോൾ നമുക്ക് ലഭിക്കും. ഇതുപോലുള്ള ശ്രേഷ്ഠമായ ദിവസങ്ങൾ, മാസങ്ങൾ, സാഹചര്യങ്ങൾ, സന്ദർഭങ്ങൾ, അങ്ങനെ പലതിനും പല നിലക്കുള്ള ബർക്കത്തുകളുണ്ട്. അതൊക്കെ നമുക്ക് ലഭിക്കണം. നമുക്കതെല്ലാം ലഭിക്കണം എങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടവരായി. ബയ്യിദ് സ്വഹീഫതക സൗദാ ഫീ റജബി. മഹത്തുക്കൾ പറയാണ്, പാപഭംഗിലമായ പാപക്കറകളെ കൊണ്ട് കറുത്തുപോയ നിന്റെ ഏടുകളെ നീ വെളുപ്പിക്കേണ്ട സന്ദർഭമാണ് റജബ്. അതുകൊണ്ട് റജബിൽ നീ നിന്റെ ഏടുകളെ നീ വെളുപ്പിച്ചോ. നമുക്കറിയില്ല, നമുക്കൊരു വാഹനം ഉണ്ടെങ്കിൽ ആ വാഹനം കുറെ ഓടി കുറെ ഓടി പിന്നെ നമ്മളൊന്ന് ശരിക്കൊന്ന് സർവീസ് ചെയ്യാൻ വേണ്ടി കൊടുക്കുക. ഒന്ന് സർവീസ് ചെയ്ത് അതിന്റെ വാട്ടർ സർവീസും എഞ്ചിൻ സർവീസും ഇങ്ങനെ പലതരത്തിലുള്ള സർവീസ് നമ്മളത് കയറ്റും. അങ്ങനെ സർവീസ് ചെയ്ത് അത് ഇറക്കുമ്പോൾ പിന്നെ അത് നല്ല ഓട്ടാൻ നല്ല സുഖം ഉണ്ടാവും, നല്ല പുതുപുത്തൻ വണ്ടിയായി മാറി. നമ്മൾ ചിലപ്പോൾ പെയിന്റിങ്ങൊക്കെ മാറ്റും, പോളിഷൊക്കെ ചെയ്യും, ഒക്കെ റെഡിയാക്കി കൊണ്ടുവന്ന് നല്ല പുതിയ വണ്ടി പോലെ ഉണ്ടാവും. എന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് നമുക്കുള്ള ഓരോ സർവീസിന്റെ സന്ദർഭമാണ് റജബ് വരിക, റമദാൻ വരിക, ലൈലത്തുൽ ഖദ്ർ വരിക, ഇങ്ങനെ തുടങ്ങിയുള്ള ഓരോ വിശിഷ്ടമായ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും സന്ദർഭങ്ങളൊക്കെ വരിക എന്നുള്ളത് ഇടയ്ക്ക് നമുക്കൊന്ന് റീഫ്രഷ് ആകാൻ വേണ്ടിയുള്ള സാഹചര്യങ്ങളാണ്. വാഹനങ്ങൾ സർവീസ് ചെയ്യുന്നത് പോലെ, അങ്ങനെ മറ്റു പലതും നമ്മൾ റീകണ്ടീഷൻ ചെയ്യുന്നത് പോലെ നമുക്കും ഒന്ന് ആത്മീയമായി റീകണ്ടീഷൻ ചെയ്യാനുള്ള സാഹചര്യങ്ങളാണ് ഇത്തരം സാഹചര്യങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് മഹത്തുക്കൾ പറഞ്ഞത്, വയ്യദ് സ്വഹീഫതക സൗദാ ഫീ റജബി ബിസാലിഹിൽ അമലിൽ മുൻജി മിനൽ ലഹബി. നരകത്തിൽ നിന്ന് നിന്നെ രക്ഷപ്പെടുത്തുന്ന സ്വാലിഹായ അമലുകളെ കൊണ്ട്, കർമ്മങ്ങളെ കൊണ്ട് നിന്റെ കറുത്തുപോയ, കറ പിടിച്ചു പോയ ഏടുകളെ നീ ക്ലിയർ ചെയ്ത് സ്വാലിഹായ അമല് ചെയ്ത് നീ വിജയിച്ചോ. ശഹ്റുൻ ഹറാമുൻ അത്താ മിൻ അശ്ഹുരിൻ ഹുറുമി ഇദാ ദഅല്ലാഹ ദാഇൻ ഫീഹി ലം യഖിബി. അല്ലാഹു പവിത്രമാക്കിയ 4 മാസങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു മാസമാണ് റജബ്. ഈ റജബിൽ ഇദാ ദഅല്ലാഹ ദാഇൻ ഫീഹി ലം യഖിബ്, അല്ലാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവന് നിരാശപ്പെടേണ്ടി വരികയില്ല, നിരാശപ്പെടേണ്ടി വരികയില്ല. ആത്മാർത്ഥമായി അള്ളാഹുവിനോട് നമ്മൾ ഈ റജബിൽ പ്രാർത്ഥിച്ചാൽ അള്ളാഹു ഉത്തരം തരും. സ്വാലിഹായ അമല് ധാരാളം ചെയ്യേണ്ട മാസമാണ്, പ്രാർത്ഥന വർദ്ധിപ്പിക്കേണ്ട മാസമാണ്, നല്ലത് ചിന്തിക്കേണ്ട മാസമാണ്. മഹാന്മാർ പറഞ്ഞത് നമുക്ക് കാണാലോ. റജബ് വിത്തുകൾ പാകേണ്ട, വിത്തുകൾ നട്ടുപിടിപ്പിക്കേണ്ട മാസവും, ശഅബാന് അതിന് വെള്ളവും വളവും ഒക്കെ ഒഴിച്ചു കൊടുത്ത് അതിനെ പരിപാലിക്കേണ്ട മാസവും, റമളാൻ അതിന്റെ വിളവെടുക്കേണ്ട മാസവുമാണെന്ന് മഹത്തുക്കൾ പറഞ്ഞത് എന്തിനാണ്? റജബായാൽ നമ്മൾ ചിന്തിക്കുകയാണ് റമളാനിലേക്ക്, നമ്മൾ നോക്കുന്നത് മുഅ്മിനീങ്ങൾ ചിന്തിക്കുന്ന റമളാനിലേക്ക്. അല്ലാഹ്, റമളാൻ അടുത്തു വന്നു, റജബിതായി, റജബിലെ പ്രാർത്ഥനകൾ നമ്മിങ്ങനെ കേൾക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമുക്ക് ആത്മീയമായി കുറച്ചൊക്കെ ഒന്ന് ഉഷാറാവണം. ആ നിലക്കുള്ള ചിന്തകൾ വരികയും നേരത്തെ ചെയ്തിരുന്നതിനേക്കാൾ സ്വാലിഹായ അമലുകൾ എന്തെങ്കിലുമൊക്കെ കുറച്ച് ദിക്ർ അധികം, കുറച്ച് സുന്നത്തസ്കാരങ്ങൾ അധികം, കുറച്ച് പ്രാർത്ഥനകൾ അധികം, ഖുർആൻ പാരായണങ്ങൾ നേരത്തെ ഉള്ളതിനേക്കാൾ കുറച്ചധികം, ഇങ്ങനെ നന്മകൾ അല്പാൽപമായി ഇങ്ങനെ വർദ്ധിപ്പിക്കുകയും അതിങ്ങനെ പരിപോഷിപ്പിച്ച് കൊണ്ടുപോയി റമദാനിലേക്ക് അങ്ങ് എത്തുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എല്ലാ നിലക്കും ക്ലിയർ ആക്കുകയാണ്. അതിനുള്ള തൗഫീഖ് അല്ലാഹു തആല നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. അതേസമയം ഇതൊന്നും പരിഗണിക്കാതെ, ഇതിലൊന്നും മുതലെടുക്കാതെ ഇതൊക്കെ പാഴായി പോകുന്ന ഹതഭാഗ്യരായ ആളുകൾ അത്തരത്തിൽ പെടുന്നതിന് തൊട്ട് അല്ലാഹു തആല നമുക്ക് കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഉബാലി അബ്ദിൻ ലഹു ഉബാലി അബ്ദിൻ സകാ ഫീഹി ലഹു അമലു. സ്വാലിഹായ അമലുകളെ കൊണ്ട്, നല്ല പ്രവർത്തനങ്ങളെ കൊണ്ട്, പുണ്യകർമ്മങ്ങളെ കൊണ്ട് തന്റെ ആഖിറത്തിലേക്കുള്ള മുതൽക്കൂട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞ മനുഷ്യൻ വലിയ ഭാഗ്യവാനാണ്, സൗഭാഗ്യവാനാണ്. ആ കൂട്ടത്തിൽ അല്ലാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ശഹ്റുല്ലാഹിൽ അസബ്ബ് തുസബ്ബു ഫീഹിൽ ബറകാത്തു അലൽ ബറായാ. അല്ലാഹു തആല അവന്റെ സൃഷ്ടികൾക്ക് അവന്റെ ബറക്കത്ത് കോരി ചൊരിഞ്ഞു കൊടുക്കുന്ന മാസമാണ് റജബ്. അല്ലാഹു തആല കൂട്ടത്തിൽ നമ്മെല്ലാം, അത് കിട്ടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെയൊക്കെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും.